പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ അഡ്വക്കറ്റ് ബാലപ്രസന്നൻ, കേരള ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു. ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് ഭാരതീയ നിയമസംഹിതയിലെ പുതിയ വകുപ്പിനെ കുറിച്ചാണ്, 103(2). അത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ 1860-ലെ IPC-യിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഇല്ലാത്ത പുതിയ വകുപ്പാണ്. അത് ഇപ്പോൾ ഭാരതീയ നിയമസംഹിതയുടെ 103(2) എന്നിൽപ്പെടുത്തിയിട്ടുണ്ട്. 103(1) നമ്മൾ വേറൊരു വീഡിയോ പറഞ്ഞു, അത് മർഡറാണ്, കൊലപാതകം. 103(2) murder by group of 5 or more person. അഞ്ചോ അതിൽ കൂടുതലോ ആൾക്കാർ കൊലപാതകം നടത്തിയാൽ 103(1) അല്ല വരുന്നത്, 103(2) ആണ്. Murder by group of 5 or more members. അപ്പം 5 ആൾക്കാരിൽ താഴെ ആൾക്കാർ കൊലപാതകം നടത്തിയാൽ എവിടെ വരും? 103(1) വരും. ഇനി അല്ലാതെ ഉണ്ടോ എന്ന് നമുക്ക് മറ്റ് വകുപ്പുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കാവുന്നതാണ്. ഡെത്ത്, കൊലപാതകത്തിൻ്റെ ആദ്യത്തെ ശിക്ഷ മരണ വധശിക്ഷയാണ്. Death with imprisonment for life. അതും ഇംപ്രിസൺമെൻറ്റ് ഫോർ ലൈഫാണ്, വെറും ഇംപ്രിസൺമെൻ്റ് അല്ല. Imprisonment up to 10 years, imprisonment up to 7 years എന്ന് പറയുന്ന പരിപാടിയൊന്നുമില്ല. Death or imprisonment for life and fine. Death, imprisonment for life, പിന്നീട് ഫൈൻ. ഇത്രയും കാര്യങ്ങളാണ് അതിലുള്ളത്. Death and fine, imprisonment for life and fine. അടുത്ത സെക്ഷൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.